Kozhikode ജില്ലാ പഞ്ചായത്തിൽ UDF seat ധാരണയായി. ആകെയുള്ള 28 ഡിവിഷനുകളിൽ 14 ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് മത്സരിക്കും. 7 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. സീറ്റ് വിഭജന ചർച്ചയിൽ അടി നടന്നെന്ന വാർത്ത തെറ്റെന്നുമാണ് DCC president advocate Praveen Kumar പറയുന്നത്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, വിശദാംശങ്ങൾ.
അതായത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള 28 ഡിവിഷനിൽ UDFിൽ നിന്ന് 14 സീറ്റ് കോൺഗ്രസും 14 സീറ്റ് ലീഗും മത്സരിക്കാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത് എന്നാണ് DCC president Praveen Kumar അല്പസമയം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിൽ കോൺഗ്രസ് മത്സരിക്കുന്ന 14 ഡിവിഷനുകളിലുള്ള 7 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥിയെയും തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുദൂരം മുന്നിലെത്താൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് കോൺഗ്രസിന്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത്. നാദാപുരത്ത് നിന്ന് വത്സകുമാർ കുറ്റിയിൽ, കായക്കൊടിയിൽ നിന്ന് സജിഷ എടക്കൊടി, മേപ്പയൂരിൽ നിന്ന് മുനീർ ഏളത്ത്, ചാത്തമംഗലത്ത് നിന്ന് അബ്ദുറഹ്മാൻ എടക്കുനി, ബാലുശ്ശേരിയിൽ നിന്ന് PS Abhilash, കാക്കൂരിൽ നിന്ന് സുധിൻ സുരേഷ്, കക്കോടിയിൽ നിന്ന് വിനയ ദാസ് എന്നിവരാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ ഡിവിഷനുകളിലേക്ക് മത്സരിക്കുക.
സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ UDF seat ധാരണയായിരിക്കും.